ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നതാ ഒരു സ്കെയിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. സ്കാലപ്പ് സ്കെയിലാണ്. ഇതിനു മുന്നേ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് നമുക്ക് ഒരു സ്കെയിലിൽ നിന്ന് തന്നെ 4 യൂസാണ്, 4 തരത്തിലുള്ള ഉപയോഗം നമുക്ക് ആ ഒരു സ്കെയിൽ വാങ്ങിച്ചാൽ കിട്ടും. അങ്ങനെ ഒരു സ്കെയിലാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമുക്ക് ഫുൾ വീഡിയോ കാണാം. ഞാൻ എങ്ങനെയൊക്കെയാണ് യൂസ് വരുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കൊണ്ടുവന്ന സ്കാലപ്പ് സ്കെയിൽ ഇതാണ്. കണ്ടോ, ഇതിനകത്ത് നമുക്ക് ഒരു സൈഡിൽ ഇതുപോലെയാണ് വരുന്നത്, മറ്റു സൈഡിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് രണ്ട് യൂസ് ചെയ്യണ്ടാവും, രണ്ട് തരത്തിൽ മാത്രമേ നമുക്കിത് വരച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ് ഫസ്റ്റ് നമ്മൾ കൊണ്ടുവന്നിരുന്ന സ്കെയില്. ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് ഇതാണ്. ഇതും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് മാത്രം യൂസ് ചെയ്യുന്നവർക്ക് ഇതും ഉണ്ടാകും. ഇപ്പോൾ നമുക്ക് പുതിയത് വന്നിരിക്കുന്നത് ഈ ഒരു മോഡലാണ്. ഇങ്ങനെയാണ്. നമുക്കിപ്പം ഡ്രസ്സിൽ നമ്മൾ സ്കാലപ്പ് ആയിട്ട് മാത്രമല്ലല്ലോ, അതാ ഈ ഒരു ഷേപ്പിൽ സിക്സ് ആക്ക് ഷേപ്പിൽ നമ്മൾ ഡ്രസ്സ് ഷോൾഡർ സൈഡൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സ്കെയിലിൽ തന്നെ രണ്ട് രീതിയിലും കൊണ്ടുവന്നിരിക്കുക. സ്കാലപ്പും ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ സിക്സാഗിൻ്റെ ആ ഒരു ഷേപ്പിൽ നമുക്ക് ഡ്രസ്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനാണ് ഈ ഒരെണ്ണം വാങ്ങിച്ചാൽ മതി, 4 യൂസാണ്. അത് ഞാൻ കാണിച്ചു തരാം, വരച്ച് കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ സ്കെയിൽ കണ്ടല്ലോ, ഇതാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മാർക്കിംഗ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മുടെ പെന്ന് വരുന്നുണ്ട്. അതായത് അയൺ ചെയ്യുമ്പോൾ മാഞ്ഞു പോകുന്ന പെന്നാണിത്. 4 കളറിലാണ് കേട്ടോ ഉള്ളത്. പിന്നെ വരുന്നത് ഞാൻ സ്കെയിൽ കാണിക്കുമ്പോഴൊക്കെ നമ്മുടെ പെൻസിൽ, നമ്മുടെ മാർക്കിംഗ് പെൻസിൽ കാണിക്കാറുണ്ട്. കാരണം നമുക്ക് അത്ര മൂവിങ് ആട്ടോ ഇത്. ഒരുപാട് പേര് മിക്ക ഐറ്റംസിൻ്റെ കൂടെയും ഈ ഐറ്റം എടുക്കാറുണ്ട്. കാരണം ഇതിനൊക്കെ നമുക്ക് 10 രൂപ റേറ്റേ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ കൂടുതലൊന്ന് കാണിച്ചു പോകുന്നത്. അപ്പോൾ ഇതാ ഇത് സ്കെച്ചാണ്. അതായത് നമ്മുടെ ഡ്രസ്സൊക്കെ കഴുകാൻ നേരം അങ്ങനെ പോകുന്നതാണ് ഇതിൻ്റെ മാർക്കിങ്. സ്കെച്ചാണ് വരുന്നത്. പിന്നെ വരുന്നത് പെൻസിലാണ്. പെൻസിൽ നമുക്ക് അതിനകത്ത് ഒരു കളർ ചേഞ്ച് വന്നത് ബ്ലൂ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യെല്ലോ തവണ വന്നിട്ടില്ല, യെല്ലോയ്ക്ക് പകരം ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ബ്ലൂ വാങ്ങിക്കാത്തവർ ബ്ലൂ വാങ്ങിച്ചോ, ബ്ലൂ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ 4 കളറിലാണ് ഇതുള്ളത്. ഇത് പ്രൈസ് വരുന്നത് 15 രൂപ കേട്ടോ ഒരെണ്ണം. പിന്നെ വരുന്നത് എന്താ ഈ ഒരു ടൈപ്പാണ്. ഇത് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഒരു ചരട് വരുന്നുണ്ട് ഇവിടെ. നമ്മുടെ ഇത് തീരുമ്പം ജസ്റ്റ് ഇതിന്നിങ്ങനെ താഴോട്ട് വലിക്കുക. താഴോട്ട് വലിച്ചിട്ട് ഇതിങ്ങനെ ചുറ്റിയെടുക്കുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്. നമ്മൾ കട്ടർ യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അതിനാണ് ഇതിവിടെ ഒരു ഇത് വരുന്നത്. ഇത് വെച്ചിട്ട് താഴോട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ മതി, അപ്പോൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെയാണിത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് 20 രൂപയാണ് പ്രൈസ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പെൻസിൽ വരുന്നത് ഇത്രയാണ്. അപ്പോൾ നമുക്കിത് സ്കാലപ്പ് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഫസ്റ്റ് തന്നെ വരുന്നത് ഈ ഒരു ഇതിലാണ്. വലിയൊരു സൈസാണ് കേട്ടോ, വലിയ സൈസിലെ സ്കാലപ്പാണ്.
അപ്പോൾ വലുത് നമുക്ക് ഈ ഒരു സൈഡിൽ കൂടി ചെയ്തെടുക്കാം. ചെറുതാണ് വേണ്ടത്. എനിക്ക് തോന്നുന്നു നെക്കും അതുപോലെ തന്നെ സ്ലീവിനൊക്കെ ഈ ഒരു സൈസാണ് കേട്ടോ നല്ലത് വരുന്നത്. കറക്റ്റ് നമുക്ക് കുറച്ചും കൂടി നല്ലത് ആ ഒരു സൈസാണ്. പിന്നെ നമുക്ക് ഇതുപോലെ ഒറ്റ ഡിസൈനായിട്ട് ചെയ്യാം. അതെല്ലാം കുറച്ച് ഇതാ മുകളിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കുവാണെങ്കിൽ സ്ലീവിനൊക്കെ ഇതുപോലെ ഇങ്ങനെ ചെയ്യുന്നതും നല്ലതായിരിക്കും. ഒരു വെറൈറ്റി ഡിസൈനായിട്ട് കുറച്ചിങ്ങനെ ഇതുപോലെ ഇങ്ങനെ തട്ടുതട്ടായിട്ട് ചെയ്യുവാണെങ്കിൽ സ്ലീവിന് അതുപോലെ തന്നെ നമ്മുടെ ടോപ്പിൻ്റെ താഴ്ഭാഗത്തൊക്കെ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ വരുന്നത് ദാ ഇവിടെ ചെറിയ സൈസ്, ഇവിടെ ചെറിയ സൈസ് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് മോഡൽ ഇത്, സെക്കൻഡ് ഇത്, അടുത്ത തേർഡ് വരുന്നത് ദാ ഇവിടെ ലൈൻ വരുന്നുണ്ട്. നമ്മൾ സാധാരണ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നേരം ഫസ്റ്റ് ഒന്നെങ്കിൽ ചിലപ്പോൾ ലൈൻ ചെയ്തിട്ടായിരിക്കും, അത് ലൈൻ വരച്ചിട്ടായിരിക്കും അതിൻ്റെ മുകളിൽ നമ്മൾ സ്കാലപ്പ് വരക്കുന്നത്. അപ്പോൾ ലൈൻ വരക്കാൻ വേണ്ടി വേറെ സ്കെയിൽ ഇനി എടുക്കേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ സ്കെയിൽ വരുന്നുണ്ട് കേട്ടോ. അതാ ഇവിടെ സൈസ് ഉൾപ്പെടെ നമുക്കിവിടെ വരുന്നുണ്ട്. കണ്ടോ, ഇവിടെ നമുക്ക് ലൈനും വരക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തത് വരുന്നത്. ലാസ്റ്റ് വരുന്നത് നമ്മുടെ മെയിൻ ഐറ്റം സിക്സാഗ് ഡിസൈനാണ്. ഇവിടെ ഷോളിലൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇവിടെ സിക്സാഗിൻ്റെ ഇതിൽ വരുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു ഐറ്റത്തിൽ തന്നെ ഒരു സ്കെയിലിൽ തന്നെ നമുക്ക് 4 വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ യൂസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാൻ ഇതൊന്ന് നമ്മുടെ അയൺ ചെയ്ത് നോക്കാം. ഇത് നാലെണ്ണം, നാല് കളർ, നാല് മൂന്നെണ്ണം നമ്മൾ പെന്ന് വെച്ച് വരച്ചതാ കേട്ടോ. ഇത് പോകത്തില്ല, ഇത് നമ്മുടെ വാട്ടർ ഡ്രസ്സ് കഴുകാൻ നേരം പോകത്തുള്ളൂ കേട്ടോ. വെള്ളം നനഞ്ഞാൽ മാത്രമേ അത് പോകത്തുള്ളൂ. അതായത് ജസ്റ്റ് ഒന്ന് ചൂട് കൊണ്ടാൽ മതി കേട്ടോ, അപ്പം തന്നെ അത് മാഞ്ഞു പൊക്കോളും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 95 രൂപയാണ്. 95 ആണ് സ്കെയിലിന് വരുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. Okay, bye.